വചനം തിരുവചനം.
ഷാലോം ടിവിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുവാനായി പോകുന്ന വിഷയം കൃപ എങ്ങനെ സ്വായത്തമാക്കാം, അതിൽ വളരാം എന്നതിനെക്കുറിച്ചാണ്. കൃപ സ്വായത്തമാക്കുവാൻ നമ്മളെ ബൈബിൾ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുവാനായി പോകുന്നത്. നമുക്കറിയാം എന്താണ് കൃപ. കൃപയിലൂടെയാണ് സകലതും. അർഹിക്കാത്ത ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമാണ്. നമുക്ക് അർഹിക്കാതെ ലഭിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേകമായ അനുഗ്രഹമാണ് കൃപ. നമ്മൾ സ്വന്തമായി നേടിയെടുക്കുന്നതല്ല, കൃപയിലൂടെയാണ് ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ എല്ലാ പുരോഗതിയും ഉണ്ടാകുന്നത്. ആത്മീയ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്, ഭൗതിക ജീവിതത്തിൽ എല്ലാം കൃപയിലൂടെയാണ്. ഇപ്പം കൃപയെന്ന വാക്ക് നമ്മൾ നിരന്തരം കേൾക്കുകയാണ്. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് നമ്മൾ കേൾക്കാറുണ്ട്. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനം കൃപയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ. 2 കൊരിന്തോസ് 8:9. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്ക് അറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. അതായത് നമുക്ക് ലഭിക്കാനിരിക്കുന്ന ആത്മീയവും ഭൗതികവുമായ സകല സമ്പത്തിൻ്റെയും ഉറവിടമായ ക്രിസ്തുവിൻ്റെ ആ ഒരു പ്രവൃത്തിയാണ് കൃപ. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവിൻ്റെ കൃപയാണ് നമ്മളെ സമ്പന്നരാക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് ഈ കൃപയിൽ നമ്മൾ വളരുക? കർത്താവിൻ്റെ വചനം പറയുന്നു 2 പത്രോസ് 1:2, ദൈവത്തെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും കുറിച്ചുള്ള പൂർണ്ണമായ പരിജ്ഞാനം മൂലം നിങ്ങളിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ. പത്രോസ് ശ്ലീഹ പറയുന്നത് നമ്മളിൽ കൃപ വർദ്ധിക്കുമെന്നാണ്. കൃപ മാത്രമല്ല, അതിനോടൊപ്പം സമാധാനവും വർദ്ധിക്കും. ഇതിന് പത്രോസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരുന്ന ആദ്യത്തെ മാർപ്പാപ്പയായ യേശുവിൻ്റെ വത്സല ഏറ്റവും പ്രധാനപ്പെട്ട യേശു തൻ്റെ ശിഷ്യന്മാരുടെ നേതാവായി നിയോഗിച്ച ബൈബിളിൽ അപ്പസ്തല പ്രവർത്തനങ്ങളിൽ ആധികാരികമായി ദൈവത്തിൻ്റെ ഹിതം വെളിപ്പെടുത്തുവാനായി എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുന്ന പത്രോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്, ദൈവത്തെയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെയും കുറിച്ചുള്ള പൂർണ്ണമായ പരിജ്ഞാനം മൂലം നിങ്ങളിൽ കൃപയും സമാധാനവും വർദ്ധിക്കട്ടെ. വീണ്ടും പത്രോസ് ശ്ലീഹായുടെ തന്നെ മറ്റൊരു ഭാഗത്ത് പത്രോസ് ശ്ലീഹ പറയുകയാണ്, 2 പത്രോസ് 3:18, നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ കൃപയിലും അവനെക്കുറിച്ചുള്ള അറിവിലും നിങ്ങൾ വളരുവിൻ. കർത്താവിനെക്കുറിച്ചുള്ള അറിവിൽ നമ്മൾ വളരുമ്പോൾ അതിന് കൃത്യമായ അനുപാതത്തിൽ അവൻ്റെ കൃപയിൽ നമ്മൾ വളരുമെന്ന് പത്രോസ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുകയാണ്. വീണ്ടും നമ്മൾ ആദ്യം പറഞ്ഞ ഭാഗം ഓർക്കുക. പൗലോസ് ശ്ലീഹ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരികയാണ്, കർത്താവിൻ്റെ കൃപ പ്രവർത്തിക്കുന്നത് നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന മേഖലകളിൽ കർത്താവ് സ്വയം ദരിദ്രനായി തീർന്നുകൊണ്ട് നമ്മളെ സമ്പന്നരാക്കുന്ന ഒരു പ്രവൃത്തി നടക്കുന്നുണ്ട്. അതാണ് കൃപ. അപ്പം കൃപയുടെ പ്രവൃത്തി നമ്മളെ ആത്മീയമായും നമ്മളുടെ ജീവിതത്തിൽ വിളിക്കനുസൃതവണ്ണം ഭൗതികമായും നമ്മളെ ഉന്നമനത്തിലേക്ക് നയിക്കുന്നത് കർത്താവിൻ്റെ കൃപയാണ്. എന്നാൽ പത്രോസ് ശ്ലീഹ അതിൻ്റെ മാർഗം പറഞ്ഞു തരുന്നു, കൃപയിൽ വളരുവാനുള്ള മാർഗം പറഞ്ഞു തരുന്നു. അതിപ്രകാരമാണ് യേശുക്രിസ്തുവിനെ അറിയുക. അതിലൂടെയാണ് നമുക്ക് കൃപയിൽ വളരാൻ സാധിക്കുക. ഇത് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ പറയുകയാണ്, ഏക സത്യ ദൈവമായ അവിടുത്തെയും അങ്ങയച്ച യേശുക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. കൃപയുടെ പ്രവൃത്തി എന്ന് പറയുന്നത് കൃപയാലാണ് നമുക്ക് ആത്മരക്ഷ, നിത്യജീവൻ ലഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കൃപ പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ആ കൃപ നമ്മളെ നയിക്കുന്നത് നിത്യജീവനിലേക്കാണ്, നമ്മുടെ ആത്മരക്ഷയിലേക്കാണ്. യേശു പറയുകയാണ്, ഏക സത്യദൈവമായ അവിടുത്തെയും അങ്ങ് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. അപ്പോൾ കൃപ എന്ന് പറയുന്നത് നിത്യജീവനിലേക്ക് നമ്മളെ നയിക്കുന്ന ദൈവത്തിൻ്റെ പ്രത്യേക പ്രവൃത്തിയായ കൃപ എന്ന് പറയുന്നത് നമ്മളിൽ വെളിപ്പെടുന്നത് അഥവാ വളരുന്നത് യേശുക്രിസ്തുവിനെ നമ്മൾ അറിയുമ്പോഴാണ്. നമ്മളുടെ ജീവിതത്തിൽ ഈ അനുഭവം എത്രത്തോളമായി ഉണ്ട് എന്ന് നമ്മൾ സ്വയം പരിശോധിക്കണം. ചാൾട്ടൺ ഹെസ്റ്റൺ എന്ന് പറയുന്ന, നമുക്കറിയാം, മോസസ് എന്ന് പറഞ്ഞ മോസസിനെ ഏറ്റവും മനോഹരമായി അവതരിപ്പിച്ചിട്ടുള്ള 10 കമാൻഡ്മെൻറ്റ്സിൽ ഈ മോസസിൻ്റെ വേഷമിട്ട് അഭിനയിച്ചയാളാണ് ഈ ചാൾട്ടൺ ഹെസ്റ്റൺ എന്ന് പറയുന്ന നടൻ. ചാൾട്ടൺ ഹെസ്റ്റൻ്റെ ജീവിതത്തിലൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിന് ധാരാളം ആരാധകർ ഉണ്ടായിരുന്നു. ക്രിസ്ത്യാനികളുടെ ഇടയിൽ അനേകർ അദ്ദേഹത്തെ ഒന്ന് കാണാനായിട്ട്, പ്രഭാഷണങ്ങൾ കേൾക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയിൽ വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ ചാൾട്ടൺ ഹെസ്റ്റൺ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ് സ്റ്റേജിൽ. സ്റ്റേജിൽ വന്ന് നിൽക്കുമ്പോൾ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വൈദികൻ ആ ജനങ്ങളുടെ ഒരു ആഗ്രഹം ഈ ചാൾട്ടൺ ഹെസ്റ്റനെ അറിയിക്കുകയാണ്. അങ്ങ് ഒരു സങ്കീർത്തനം ചൊല്ലണം, ഞങ്ങൾക്ക് വേണ്ടി ബൈബിളിൽ നിന്ന് അങ്ങയുടെ മനോഹരമായ ശബ്ദത്തിൽ ഒരു സങ്കീർത്തനം ചൊല്ലണം. അപ്പോൾ ചാൾട്ടൺ ഹെസ്റ്റൺ തീരുമാനിക്കുകയാണ്, ഞാൻ 23-ാമത്തെ സങ്കീർത്തനം ചൊല്ലാം. പക്ഷെ അദ്ദേഹം ഒരു ഡിമാൻഡ് വെച്ച് അദ്ദേഹം തന്നോടിത് ആവശ്യപ്പെടുവാൻ വേണ്ടി മുൻപിൽ നിന്ന വൈദികനോട് പറഞ്ഞ്, അച്ഛനും കൂടെ എൻ്റെ കൂടെ എനിക്ക് ശേഷം ഇത് ചൊല്ലാമെങ്കിൽ ആദ്യം ഞാനിത് പറയും, അതിനുശേഷം അച്ഛൻ ഇത് പറയണം. അങ്ങനെ നമുക്ക് രണ്ടു പേർക്കും കൂടെ ഈ സ്റ്റേജിൽ നിന്ന് ഈ വലിയൊരു ശുശ്രൂഷ ചെയ്യാം. അങ്ങനെ ആളുകൾ സമ്മതിച്ചു. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഗംഭീരമായ ശബ്ദവും ശബ്ദത്തിൻ്റെ ആരോഹണ അവരോഹണങ്ങൾ വളരെ പ്രത്യേകതയും ഉള്ളതും ആകർഷണീയവുമൊക്കെയാണ്. അപ്പം അതുകൊണ്ട് ഈ വലിയൊരു ജനക്കൂട്ടത്തിൻ്റെ മുൻപിൽ നിന്ന് ചാൾട്ടൺ ഹെസ്റ്റൺ ഈ 23-ാം സങ്കീർത്തനം ഇങ്ങനെ വലിയ ശബ്ദഗാംഭീര്യത്തോടു കൂടിയും മനോഹരമായ ശബ്ദ ആരോഹണ അവരോഹണങ്ങളോടുകൂടിയും ആളുകളുടെ മുമ്പിൽ പറയുകയാണ്. അതും കാണാതെ പറയുകയാണ്. The Lord is my shepherd എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറയുമ്പോൾ ആളുകൾ ഹർഷാരവം മുഴക്കി ആ വലിയ ദൈവവചനത്തെ, ദാവീദ് പാടിയ മനോഹരമായ ആ കീർത്തനത്തെ ആളുകൾ സ്വീകരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ ഇദ്ദേഹം പാടി വായിച്ചു കഴിയുമ്പോൾ ആൾക്ക് ഭയങ്കരമായൊരു കയ്യടിയോടുകൂടി ആളുകൾ അദ്ദേഹത്തിൻ്റെ ഈ സങ്കീർത്തനം ചൊല്ലുന്ന ആ വലിയ ശുശ്രൂഷയെ സ്വീകരിച്ചു. അദ്ദേഹം മാറി. അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ആ ബഹുമാന്യനായ വൈദികൻ വേദിയിലേക്ക് വന്നു. അദ്ദേഹവും പ്രാർത്ഥിക്കുവാനായിട്ട് തുടങ്ങി. The Lord is my shepherd. അദ്ദേഹം അത് പറയുന്ന സമയത്ത്, അദ്ദേഹം അത് ഓരോ ഭാഗങ്ങളായി വായിക്കുന്ന സമയത്ത്, ഓരോ വചനങ്ങളും ഈ വൈദികൻ ഉരുവിടുമ്പോൾ നേരത്തെ ഹർഷാരവം മുഴക്കിക്കൊണ്ട് നിന്ന ജനം അപ്പോൾ കരയുവാൻ തുടങ്ങി. അവർ വിതുമ്പുവാൻ തുടങ്ങി. അവരുടെ കണ്ണിൽ നിന്ന് വെള്ളം വരാൻ തുടങ്ങി. നേരത്തെ ഇവർ ജയാരവങ്ങൾ മുഴക്കുകയും കൈയടിക്കുകയുമാണ് ചെയ്തതെങ്കിൽ ഈ സമയത്ത് ഇവരുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് കാണുകയാണ്. അച്ഛൻ ഇത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ, വൈദികനത് പൂർത്തിയാക്കിയിട്ട് വേദിയിൽ നിന്ന് മാറിയപ്പോൾ നമ്മളുടെ ഈ നടൻ ചാൾട്ടൺ ഹെസ്റ്റൺ വേദിയിലേക്ക് വന്നിട്ട് ആളുകളോട് പറയുകയാണ്, പ്രിയമുള്ളവരെ, എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. എനിക്ക് 23-ാം സങ്കീർത്തനം അറിയാം. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ഈ വൈദികന് ആ സങ്കീർത്തനത്തിലെ ഷെപ്പേർഡിനെ അറിയാം, ഇടയനെ അറിയാം. അതുകൊണ്ടാണ് ഞാൻ 23-ാം സങ്കീർത്തനം പറഞ്ഞപ്പോൾ നിങ്ങൾ കൈയടിച്ച് ആർത്തു വിളിച്ചത്. എന്നാൽ ഈ ബഹുമാനപ്പെട്ട വൈദികൻ 23-ാം സങ്കീർത്തനം നിങ്ങളോട് പറഞ്ഞപ്പോൾ നിങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകിയത്. കാരണം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് ആ ഇടയനെക്കുറിച്ചുള്ള അറിവിൽ നിന്നായിരുന്നു.
പ്രിയമുള്ളവരെ, ഇന്നും നമ്മളുടെ ക്രൈസ്തവ ഭവനങ്ങളിൽ രണ്ടു രീതിയിൽ യേശുവിനെ അറിയുന്നവരുണ്ട്. ഒന്ന്, ബൈബിൾ ക്വിസുകളിൽ സമ്മാനങ്ങൾ വാങ്ങുകയും വേണമെങ്കിൽ അത്താഴമേശയിലും അതുപോലെ തന്നെ ഒരുമിച്ചുള്ള കുടുംബ സായാഹ്നങ്ങളിലുമൊക്കെ തങ്ങളുടെ ബൈബിളിലെ അറിവുകൾ ഒരു പൊങ്ങച്ചമെന്ന വണ്ണം നിരത്തിക്കൊണ്ട്, നല്ല കാര്യമാണ്. പക്ഷേ അങ്ങനെ തൻ്റെ ബൈബിളിനെക്കുറിച്ചുള്ള അറിവ് പ്രകടിപ്പിക്കുവാൻ വേണ്ടി ബൈബിൾ പഠിക്കുന്ന സ്വായത്തമാക്കാൻ ശ്രമിക്കുന്ന ധാരാളം ആളുകൾ. അതിലൊരു നന്മയുണ്ട്. നമ്മുടെ ആളുകൾ ബൈബിൾ പഠിക്കുവാൻ ഇങ്ങനെ ഒരു ആവേശം നല്ലതാണ്. എന്നാൽ ഇത് പഠിക്കുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്നൊരു കാര്യമുണ്ട്. മറ്റൊരു വിഭാഗം ആളുകളുണ്ട്. അവർ ബൈബിൾ വായിക്കുന്നത് ആ ബൈബിൾ പറയുന്ന ദൈവത്തെ മനസ്സിലാക്കുവാനാണ്. ആ ദൈവം ആരാണ് എൻ്റെ ജീവിതത്തിൽ എന്ന് അറിയുവാൻ വേണ്ടിയാണ്. പ്രിയമുള്ളവരെ, യേശുവിനെക്കുറിച്ച് ഒരുപാട് ആളുകൾക്ക് കേട്ടറിവുണ്ട്. എന്നാൽ യേശു എന്ന് പറയുന്ന വ്യക്തി നമ്മളുടെ ജീവിതത്തിൽ ആരാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ കൃപ, സ്വർഗത്തിലെത്തിക്കുന്ന കൃപ എന്ന ദൈവത്തിൻ്റെ മഹാ അനുഭവം നമ്മളുടെ ജീവിതത്തിൽ അറിഞ്ഞിട്ടുള്ളവരാവുകയില്ല. യേശുവിനെ നമുക്കറിയാം. ഒരു രാഷ്ട്രീയ നേതാവിനെ എടുക്കുക. ഞാനൊരു ഉദാഹരണം മാത്രമായി പറയുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് പറയുകയാണ്. രാജീവ് ഗാന്ധിയെ എടുക്കുക. അദ്ദേഹം മരിച്ചുപോയി, അദ്ദേഹം കൊല്ലപ്പെട്ട ഒരാളാണ്, നമ്മുടെ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപ്പൂപ്പനായിട്ടുള്ള ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് ഒരുപാട് പേർക്കറിയാം. മൊറാർജി ദേശായിയെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വ്യക്തികൾ, മഹത് വ്യക്തികളായിട്ടുള്ള പണ്ട് ജീവിച്ച് കടന്നുപോയ ഈ വലിയ വലിയ മനുഷ്യർ, ഈ മനുഷ്യരെക്കുറിച്ച് അവരുടെ ബയോഗ്രഫിയിലൂടെ നമ്മൾ വായിക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അത് വെച്ച് നമുക്കൊരു ധാരണയുണ്ട്. എന്നാൽ ഈ രാജീവ് ഗാന്ധിയെക്കുറിച്ച് നമുക്കറിയാവുന്നതുപോലെ ആയിരിക്കില്ല ഒരിക്കലും അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടുള്ള അല്ലെങ്കിൽ പുത്രിയായിട്ടുള്ള വ്യക്തിക്ക് അറിയാവുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിക്ക് അറിയാവുന്നത്. മൊറാർജി ദേശായിയുടെ കുടുംബത്തിലുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തെ അറിയാവുന്നത് പോലെ ഒരിക്കലും നമുക്ക് അദ്ദേഹത്തെ അറിയുവാൻ സാധിക്കില്ല. ഡോക്ടർ എസ് രാധാകൃഷ്ണനെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിലുള്ള ഒരാൾ അറിയുന്നത് പോലെ ഒരിക്കലും നമ്മൾ അറിയുകയില്ല. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരാകട്ടെ, ഏത് വലിയ ശാസ്ത്രജ്ഞന്മാരാകട്ടെ, ഇവരെക്കുറിച്ചൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമായിരിക്കും. എന്നാൽ ആ വ്യക്തിയെ അറിയുന്നത് ആ വ്യക്തിയുമായി വ്യക്തിബന്ധമുള്ള ആളുകൾക്കാണ്. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിനെ കുറിച്ച് നമ്മൾ ധാരാളമായി അറിയുകയും നമ്മളുടെ സ്വന്തമായി ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന യേശുവിനെ നമ്മൾ അറിയാതിരിക്കുകയും ചെയ്യുന്നത് എത്രയോ വലിയ മണ്ടത്തരമാണ്. കർത്താവായ യേശുവിനെക്കുറിച്ച് ബൈബിൾ പറയുന്നത് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടുമെന്നാണ്. അതായത് യേശു എന്ന് പറയുന്നത് നമ്മളുടെ കൂടെ ജീവിക്കുന്ന ദൈവമാണ്, നമ്മളുടെ കൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ബൈബിൾ പറയുന്ന ഏറ്റവും മനോഹരമായ ആ വാക്യമുണ്ടല്ലോ, യോഹന്നാൻ 3:16. കർത്താവിൻ്റെ സ്നേഹം നമ്മളോട് പ്രകടമാക്കിയത് കർത്താവ് അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന്, കൃപ നേടേണ്ടതിന് എന്താണ് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവണ്ണം. അതായത് നമുക്ക് സ്വന്തമായി ദൈവം നൽകിയിരിക്കുന്ന ഒരാളാണ് യേശു. പ്രിയമുള്ളവരെ, ഈ യേശു നമ്മളെ എങ്ങനെ കാണുന്നു, ഈ യേശു നമ്മളെ എങ്ങനെ സ്നേഹിക്കുന്നു, അവൻ്റെ വ്യക്തിത്വം എന്താണ് എന്ന് നമുക്കറിയില്ല എങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും കൃപയിലും വളരില്ല, സമാധാനത്തിലും വളരില്ല. എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, വളരെ കുഞ്ഞുനാളിലെ എൻ്റെ പഠനമുറികളിൽ, എൻ്റെ ക്ലാസ് റൂമുകളിൽ ഞാൻ അധ്യാപകരാൽ, ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, അധ്യാപകരാലൊക്കെ തിരസ്കരിക്കപ്പെട്ട ഒരു വിദ്യാർത്ഥിയായി, ആർക്കും വേണ്ടാത്ത സ്കൂളിൽ പലപ്പോഴും പുറത്താക്കപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായി വളർന്ന ഒരാളാണ്. ഒരുപക്ഷെ എന്നെക്കുറിച്ച് എൻ്റെ അധ്യാപകരും എന്നെക്കുറിച്ച് അറിയാവുന്ന ചില മുതിർന്നവരും പറഞ്ഞത്, ഒരുപക്ഷെ ആ കാലങ്ങളിൽ നാട്ടിൽ പലരും പറയുമായിരുന്നത്, ഒരുപക്ഷെ ഇവൻ്റെ കൂടെ കുട്ടികൾ കൂടിയാൽ അവർ നശിക്കും എന്നായിരുന്നു. അതായത് ഞാൻ തന്നെ കേട്ടിട്ടുള്ള ഈ വാക്കുകൾ എൻ്റെ മനസ്സിൽ കൊണ്ടുവന്നിരുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? മറ്റ് കുട്ടികളെ, ചെറുപ്പക്കാരെ ചീത്തയാക്കുവാനുള്ള എന്തോ ഒരു അസാധാരണ കഴിവ് കൈവശമുള്ള ഒരാളാണ് ഞാനെന്നാണ്. ഇങ്ങനെയാണ് ലോകം എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകം എനിക്കായി കരുതിയിരുന്ന ഒരകലമുണ്ട്. എന്നാൽ ഒരു സമയത്ത്, കോളേജിൽ പഠിക്കുന്ന ഒരു സമയത്ത് കർത്താവ് അത്ഭുതകരമായി ഒരു മനുഷ്യനിലൂടെ എന്നോട് സംസാരിക്കുകയായിരുന്നു. കൊല്ലത്ത് ഒരു കുഞ്ഞ് പ്രാർത്ഥനാ ഗ്രൂപ്പ് നടത്തുന്ന ഒരു സാധാരണക്കാരനായ, അന്ന് കുഞ്ഞ് പ്രാർത്ഥനാ ഗ്രൂപ്പാണ് എങ്കിലും ഒരു 100-200ഓളം ആൾക്കാർ അന്ന് പങ്കെടുക്കും. ഇന്ന് അത് വലുതായി നമുക്ക് തോന്നിയേക്കാം. ആ പ്രാർത്ഥനാ ഗ്രൂപ്പ് നയിക്കുന്ന വിദ്യാസമ്പന്നനായ ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ കാലുകൾ തളർന്നതാണ്. അദ്ദേഹം ഒരു വടി പിടിച്ച് വടിയുടെ സഹായത്തോടുകൂടി നടക്കുന്നയാളാണ്, വിദ്യാസമ്പന്നനാണ്. ഈ അജിത് ലിയോൺസ് എന്നെ ഒരിക്കലും കണ്ടിട്ടില്ല. അദ്ദേഹം ആലപ്പുഴയിലുള്ള എൻ്റെ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്കൽ, ആ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹത്തോട് എനിക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ചപ്പോൾ എന്നെ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അദ്ദേഹം ദർശനത്തിൽ എന്നെ കാണുകയും എൻ്റെ ശരീരത്തിൻ്റെ ആകാരം കൃത്യമായി വർണ്ണിക്കുകയും ഞാൻ എപ്രകാരമുള്ള ശാരീരിക ആകൃതിയുള്ളവനാണെന്ന് പറയുകയും ഞാൻ ചെയ്യുന്ന ചില പ്രവൃത്തികൾ വർണ്ണിക്കുകയും എന്നെക്കുറിച്ചൊരിക്കലും അറിയാത്ത എൻ്റെ ജ്യേഷ്ഠൻ്റെ സുഹൃത്ത് എന്നെക്കുറിച്ച് കൃത്യമായി ജ്യേഷ്ഠനോട് പറയാനിടവരികയും ചെയ്തൊരു സംഭവം എൻ്റെ ജീവിതത്തിലുണ്ടായി. അന്ന് ജ്യേഷ്ഠൻ ഇത് എന്നോട് പറയുമ്പോൾ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു. ഈ ദൈവത്തിൻ്റെ മകന് നിന്നെക്കുറിച്ച് ഒരിക്കലും കാണാതെ ദൈവം ദർശനത്തിലൂടെ നിന്നെക്കുറിച്ച് സംസാരിച്ച ഈ ദൈവത്തിൻ്റെ ദാസന് നിന്നെ കാണുവാൻ ദൈവം ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. നീ അദ്ദേഹത്തെ കാണുമ്പോൾ ദൈവത്തിന് നിന്നോട് എന്തോ സംസാരിക്കാനുണ്ട്. എന്നെയും കൊണ്ട് ഈ മനുഷ്യൻ്റെ അടുക്കലേക്ക് ജ്യേഷ്ഠൻ പോവുകയാണ്. കൊല്ലത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതിനുശേഷം അദ്ദേഹം നടത്തിയ കൗൺസിലിങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത്, ഈ ദിവ്യദൃഷ്ടിയുള്ള മനുഷ്യൻ്റെ ദിവ്യദൃഷ്ടി അല്ലെങ്കിൽ കർത്താവ് കൊടുക്കുന്ന, ഞാനന്ന് ദിവ്യദൃഷ്ടി എന്നാണത് മനസ്സിലാക്കിയത്, കർത്താവ് കൊടുക്കുന്ന ദർശനങ്ങൾ കാണുന്ന ഈ മനുഷ്യന് ഈ ദർശനങ്ങളിലൂടെ എന്നെക്കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നതും മാത്രമല്ല, അത്ഭുതകരമായി ഇദ്ദേഹത്തോട് സംസാരിക്കുന്നത് യേശുവാണ് എന്നെനിക്ക് മനസ്സിലാക്കി തരുവാൻ വേണ്ടി എൻ്റെ കൺമുൻപിൽ വെച്ച് ഒരിക്കലും 14 വയസ്സോളമുള്ള സംസാരിക്കാത്തൊരു പെൺകുട്ടിയുടെ നാവ് കർത്താവ് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ തുറന്നു. അന്ന് ആ പെൺകുട്ടി ആദ്യമായി സംസാരിച്ചു. അന്ന് ഈ അജിത് ലിയോൺസ് എന്നോട് പറഞ്ഞത്, എൻ്റെ കൈകളിലൂടെ കർത്താവ് ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ വളരെ ചുരുക്കമായി പ്രവർത്തിച്ചിട്ടുള്ളൂ, ഇതൊരു പക്ഷേ നിനക്ക് വേണ്ടി യേശു പ്രവർത്തിച്ച കരുതി വെച്ച ഒരടയാളമായിരുന്നിരിക്കണം. ആ പെൺകുട്ടി അവിടെ വെച്ച് സംസാരിക്കുകയും വാതുറക്കുകയും ചെയ്തപ്പോൾ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ കാറ്റഗിസത്തിൽ പഠിക്കുമ്പോൾ കണ്ടറിഞ്ഞ യേശു, ഊമരെ സുഖപ്പെടുത്തുന്ന യേശു തന്നെയാണ് ഈ മനുഷ്യൻ്റെ അടുത്ത് നിന്ന് എന്നെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് എനിക്ക് ഒരു കൺഫർമേഷൻ ലഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, അന്ന് എനിക്ക് ലഭിച്ച ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, എന്നെ ക്ലാസ് മുറികളിൽ നിന്ന് പുറത്താക്കുന്ന എൻ്റെ ഈ ബാല്യത്തിലും കൗമാരത്തിലും എന്നെ ആ സമയത്ത് എന്നെ ഞാൻ പഠിക്കുന്ന കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ട് ഏതാനും മാസങ്ങളായി. എന്നെ പുറത്താക്കിയത് കോളേജ് തുടങ്ങിയ ദിവസം ആദ്യത്തെ മണിക്കൂറിലാണ്. കോളേജ് തുടങ്ങിയ ദിവസം ആദ്യത്തെ മണിക്കൂറിൽ നിന്നും ക്ലാസ്സിൽ നിന്നും പുറത്താക്കപ്പെട്ട എന്നെ, അതിനുശേഷം മാസങ്ങളായി പുറത്തു കഴിയുന്ന എന്നെ സർവശക്തനായ ദൈവം കർത്താവായ യേശു തൻ്റെ അടുക്കലേക്ക് വിളിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അതായത് മനുഷ്യർ നമ്മളെ പുറത്തിറക്കി വിടുമ്പോൾ നമ്മളെ അടുത്തേക്ക് വിളിക്കുന്ന ഒരാളാണ് യേശുവെന്ന് എത്ര പേർക്ക് അറിയാം? ആളുകൾക്ക് നമ്മളെ വേണ്ടാതെയാകുമ്പോൾ എനിക്കും നിന്നെ വേണമെന്ന് പറയുന്നവനാണ് യേശുവെന്ന് എത്ര പേർക്ക് അറിയാം? അതുമാത്രമല്ല, അതിനുശേഷം അനേകം ദൈവദാസന്മാരെയും ഞാൻ കണ്ടു. അവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച സമയങ്ങളിൽ ഇവരിലൂടെയൊക്കെ കർത്താവ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? അന്ന് ലോകത്തിലെ മനുഷ്യർ ചെറുപ്പക്കാരെ ചീത്തയാക്കുന്നവനെന്നോ വഴിതെറ്റിക്കുന്നവനെന്നോ എന്നെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കവേ യേശുവിന് എന്നെക്കുറിച്ച് മറ്റൊന്നാണ് പറയാനുള്ളതെന്ന് കൃത്യമായി ആ വ്യക്തികളിലൂടെ കർത്താവ് എനിക്ക് വെളിപ്പെടുത്തുകയായിരുന്നു. അന്നവർ എന്നോട് പറഞ്ഞത്, ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്, യേശു നിന്നെ പ്രത്യേകമായി വിളിച്ചതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. ചെറുപ്പക്കാരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനുള്ള ദൈവം തിരഞ്ഞെടുത്ത ഒരു ഉപകരണമാണ് നീ. പ്രിയമുള്ളവരെ, ലോകം മുഴുവനും എന്നോട് ചെറുപ്പക്കാരെ വഴിതെറ്റിക്കുവാനുള്ളൊരു വ്യക്തിയാണ് നീ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ യേശുവിന് എന്നോട് പറയാനുണ്ടായിരുന്നത് മറ്റൊന്നാണ്. ആ യേശുവിനെ ഞാൻ അറിയുന്നില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും അത് കേൾക്കാനാവുകയില്ല. ലോകത്തിലെ മനുഷ്യർ എന്നെക്കുറിച്ച് പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായി എന്നോട് പ്രത്യാശയോടെ സംസാരിക്കുന്ന ഒരു ദൈവമാണ് എൻ്റെ കൂടെ ജീവിക്കുന്നതെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. എന്നാൽ ആ യേശുവിനെ എനിക്ക് അനുഭവിക്കാൻ പറ്റിയപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, ഈ ലോകം പറയുന്നത് പോലെയല്ല എനിക്ക് നിന്നോട് പറയാനുള്ളത്. ഈ ലോകത്തിന് നിന്നെ വേണ്ട എങ്കിൽ എനിക്ക് നിന്നോട് സംസാരിക്കണം. നീ നിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ എന്നോടൊപ്പം കടന്നു വരണം. നിന്നെ ഈ ലോകത്തിൽ ഏറ്റവും സ്നേഹിക്കുന്നത് ഞാനാണ്. അതെ, ഇന്ന് നീ പ്രാർത്ഥനാ മുറിയിൽ പ്രാർത്ഥിക്കുവാൻ പോകുമ്പോൾ, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുകുത്താൻ പോകുമ്പോൾ നീ ഒരു കാര്യം അറിയുന്നുണ്ടോ? നീ മുട്ടുകുത്തുന്നത് ഈ ലോകത്തിൽ നിന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരേ ഒരു വ്യക്തിയുടെ അടുക്കലാണ്. മറ്റെല്ലാവരുടെയും സ്നേഹം ആപേക്ഷികമാണ്. എന്നാൽ നിന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ സ്നേഹിക്കാതെ പോകുന്ന ഒരു മഠയനായി പോകുന്നതാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തമാശ. നിന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നയാളുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുവാൻ നിനക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത്? കർത്താവ് അത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ, എനിക്ക് മനസ്സിലാക്കി തന്നു കഴിഞ്ഞപ്പോൾ പിന്നെ കർത്താവിൻ്റെ അടുക്കൽ കൂടുതൽ പോകുവാൻ, അവനോട് സംസാരിക്കുവാൻ എനിക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. ആളുകളൊക്കെ അത്യാവശ്യം വരുമ്പോൾ മാത്രം പോകുന്ന ഒരാളായിരുന്നു യേശുവെങ്കിൽ പിന്നീട് ആളുകളുടെ അടുക്കൽ അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം പോകുന്ന ഒരാളായി ഞാൻ മാറുന്ന അവസ്ഥയിലേക്ക് കർത്താവ് എൻ്റെ ജീവിതത്തെ നയിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കുന്ന യേശുവിനെ ഒന്ന് വ്യക്തമായി ചിന്തിച്ചു നോക്കൂ. യേശുവിനെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കൂ. ലോകത്തിലെ ആളുകൾ സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത അനേകം ഭർത്താക്കന്മാരോടുകൂടി ജീവിച്ച ഒരു സ്ത്രീ, സമരിയാക്കാരിയായ സ്ത്രീ, മറ്റാരും സംസാരിക്കാൻ ഇഷ്ടമില്ലാതിരുന്ന ഒരു സ്ത്രീ, അവൾ വെള്ളം കോരാൻ വരുന്നിടത്ത് അവളെ തിരക്കി ചെല്ലുന്നവനായ ഒരു വ്യക്തിയെയാണ് നീ യേശുവിൽ കാണുന്നത്. അതെ, അവിടെ ചെന്നിട്ട് അവളോട് യേശു വാഗ്ദാനം ചെയ്തത്, യേശു സംസാരിച്ചത്, ഈ സ്വഭാവമൊക്കെ ഉപേക്ഷിക്കുക, എന്നാൽ ഞാൻ നിനക്ക് എന്തെങ്കിലും തരാമെന്നൊന്നുമല്ല. അവളോട് കർത്താവ് വലിയ കാര്യമാണ് പറഞ്ഞത്. അവളോട് കർത്താവ് പറഞ്ഞത്, ഞാൻ നിനക്ക് പരിശുദ്ധാത്മാവിനെ തരാമെന്നാണ്, പിന്നെ നിനക്കൊരിക്കലും ദാഹിക്കത്തില്ലെന്നാ. അതെ, അപ്പസ്തോലന്മാർക്ക് വാഗ്ദാനം ചെയ്ത അതേ പരിശുദ്ധാത്മാവിനെ വ്യഭിചാരത്തിൽ കഴിഞ്ഞൊരു സ്ത്രീക്ക് വാഗ്ദാനം ചെയ്യുവാൻ മടിയില്ലാത്തവനാണ് യേശുവെന്ന് നീ ഏത് പാപത്തിൻ്റെ അവസ്ഥയിലാണ് ജീവിക്കുന്നതെങ്കിലും, നീ എത്ര തകർക്കപ്പെട്ടവനാണെങ്കിലും ആ യേശു നിനക്ക് നിത്യജീവനും പരിശുദ്ധാത്മാവും തരുമെന്നത് നീ അറിയുന്നില്ലെങ്കിൽ, അവൻ്റെ ഏറ്റവും വലിയ സമ്പത്തായ ആത്മാവിനെ നിന്നിലേക്ക് അയക്കുമെന്ന് നീ അറിയുന്നില്ലെങ്കിൽ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരത്തിലാണ് നീ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ബർത്തമയോസും കർത്താവ് സൗഖ്യം കൊടുക്കുമെന്ന് അറിഞ്ഞ് കുതിച്ച് ചാടിയവനാണ്. എന്നാൽ പ്രിയമുള്ളവരെ, കർത്താവ് പാപമോചനം കൊടുക്കുമെന്നറിഞ്ഞ ആളുകളെ വകവയ്ക്കാതെ പോയി അവൻ്റെ പാദം കഴുകിയ ഒരു സ്ത്രീയുണ്ട്. ഇവരൊക്കെ യേശുവിൻ്റെ വ്യക്തിത്വത്തെ അറിഞ്ഞവരാണ്. അതുപോലെ തന്നെയാണ് പ്രിയമുള്ളവരെ, നല്ല കള്ളൻ. അവൻ കർത്താവിൻ്റെ വലത് ഭാഗത്ത് കിടക്കുമ്പോൾ തൻ്റെ അടുത്ത് കിടക്കുന്ന യേശു എന്ന വ്യക്തി ആരാണെന്ന് അവൻ അറിയാമായിരുന്നു. ലോകം മുഴുവൻ നീ നശിച്ചു പോകേണ്ടവനാണെന്നും ഇല്ലാത്തവനാണെന്നും പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കുന്ന നല്ല കള്ളൻ അവൻ യേശുവിനെ വ്യക്തിപരമായി അറിയാമായിരുന്നത് കൊണ്ട് യേശുവിൻ്റെ അടുക്കൽ അവൻ ചോദിച്ചത് നിത്യജീവനാണ്. അതുകൊണ്ട് കൃപയാണ്, സമാധാനമാണ്, നിത്യസമാധാനമാണ്. പ്രിയമുള്ളവരെ, യേശുവിനെ വ്യക്തമായിട്ട് അറിഞ്ഞു കഴിയുമ്പോൾ എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നെങ്കിൽ പിന്നെ ഈ ലോകത്ത് മറ്റാരുടെ സ്നേഹമാണ് എനിക്ക് വേണ്ടതെന്ന് ചോദിക്കുവാനുള്ള ഒരു ചങ്കൂറ്റം നിൻ്റെ ഹൃദയത്തിൽ വരും. എൻ്റെ യേശു എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ആരാണ് എനിക്ക് കൂടെ വേണ്ടത് എന്ന് ചോദിക്കാനുള്ള ഒരു ചങ്കൂറ്റം നിനക്ക് വരും. ഈ ലോകത്താരും നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് നിനക്ക് കൃത്യമായ ബോധ്യമുണ്ടെങ്കിൽ പോലും യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയാമെങ്കിൽ, അവൻ നിൻ്റെ അടുത്ത് നിൽപ്പുണ്ടെന്ന് നിനക്കറിയാമെങ്കിൽ, പിന്നെ ആരുടെ സ്നേഹമാണ് എനിക്ക് വേണ്ടത് എന്ന് നിനക്ക് തോന്നും. നീ എത്ര വലിയ ഡിപ്രഷനിൽ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിലും, എല്ലാവരും നിന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നുന്നൊരു രോഗം തന്നെ നിനക്കുണ്ടെങ്കിലും, ആ രോഗത്തെ സുഖപ്പെടുത്തുന്നൊരു ബോധ്യമാണ്, നിൻ്റെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നൊരു ബോധ്യമാണ് എൻ്റെ യേശു എന്നെ സ്നേഹിക്കുന്നത് ഈ ലോകത്തിലെ മനുഷ്യർ എന്നെ സ്നേഹിക്കുന്നത് പോലെയല്ല. അവൻ സ്നേഹിക്കുന്നത് അൺകണ്ടീഷണൽ ആയിട്ടാണ്, അവൻ വ്യവസ്ഥകളില്ലാതെയാണ് സ്നേഹിക്കുന്നത്. കർത്താവിൻ്റെ വചനം മത്തായി 12:20 പറയുകയാണ്, നീതിയെ വിജയത്തിൽ എത്തിക്കുന്നത് വരെ അവൻ ചതഞ്ഞ ഞാങ്ങണ ഒടിക്കുകയില്ല, പുകഞ്ഞ തിരി കെടുത്തുകയുമില്ല. നീ ചതഞ്ഞ ഞാങ്കണയാണെന്ന് ലോകം മുഴുവൻ പറഞ്ഞാൽ, ഞാങ്കണ എന്ന് പറയുന്ന ശിമയോനോട് കർത്താവ് പറഞ്ഞത് നീ പാറയാണെന്നാണെന്നതുപോലെ നിന്നെ ലോകത്തിലുള്ളവർ സകലരും ഞാങ്ങണയെന്നും കൊള്ളാത്തവനെന്നും പുകഞ്ഞ തിരിയെന്നും ഒക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ, നീ പുറത്താണ്, പുകഞ്ഞ തിരി പുറത്താണ് എന്ന് ലോകം മുഴുവൻ പറയുന്നുണ്ടെങ്കിൽ, യേശുവിന് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൻ പറയുന്ന വചനം ഇതാണ്, നീതിയെ വിജയത്തിലെത്തിക്കുന്നത് വരെ, നിന്റെ ജീവിതത്തിൽ നീതി പ്രാവർത്തികമാകുന്നത് വരെ കർത്താവ് ചതഞ്ഞ ഞാങ്ങണയെ ഒടിക്കത്തുമില്ല, പുകഞ്ഞ തിരി കെടുത്തതുമില്ല. പക്ഷേ ഇത് വിശ്വസിക്കാൻ നീ തയ്യാറാണോ? യേശു എന്ന വ്യക്തിയുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലാൻ നീ തയ്യാറാണോ? നീ ആയിരിക്കുന്നിടത്ത് മുട്ടുകുത്ത് നീ പ്രാർത്ഥിക്കുക, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സ്നേഹമേ, എന്നെ പൂർണ്ണമായി ആ വലിയ വലിയ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യുന്ന ക്രിസ്തുവേ, അങ്ങ് എൻ്റെ സ്വന്തമായിരിക്കുന്നെന്നോ എൻ്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ തന്നെ കടന്നു വരണമേ, എന്നെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങേ വ്യക്തിപരമായി അനുഭവിക്കുവാനുള്ള ഒരു വലിയ കൃപ ഈ സമയം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ അവിടുത്തെ പരിശുദ്ധ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.